എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനർത്ഥമൊന്നേയുള്ളൂ, നിങ്ങൾ സാധാരണ ജീവിതത്തിൽ തൃപ്തരല്ല. നിങ്ങൾക്ക് കൂടുതൽ വേണം. നിങ്ങൾ ശരിക്കും വിജയത്തിനായി ദാഹിക്കുന്നുണ്ടോ? അതോ വെറുതെ ആഗ്രഹിക്കുകയാണോ? കാരണം ആഗ്രഹിക്കുന്നവരും ദാഹിക്കുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിനും വിജയം നേടുന്നതിനുമുള്ള കേവലം കുറച്ച് തന്ത്രങ്ങളല്ല, മറിച്ച് നിങ്ങൾ സ്വായത്തമാക്കേണ്ട, നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട സംയോജിത കഴിവുകളെക്കുറിച്ചാണ്. വിജയം എന്നത് ഒരു ലോട്ടറിയല്ല, അതൊരു യാദൃച്ഛിക സംഭവവുമല്ല. വിജയമെന്നത് ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ നിമിഷത്തിലും നിങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുടെ ആകത്തുകയാണ്. ഓരോ ഇഷ്ടിക വെച്ച് ഒരു വലിയ കോട്ട പണിയുന്നതുപോലെ ഓരോ കഴിവുകളും ചേർത്തുവെച്ചാണ് നിങ്ങൾ വിജയത്തിന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കേണ്ടത്. ഈ യാത്രയിലെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഇഷ്ടികയാണ് അച്ചടക്കം. അതെ, നിങ്ങൾ ഒരുപാട് തവണ കേട്ട വാക്ക് തന്നെ. പക്ഷെ എന്താണ് യഥാർത്ഥ അച്ചടക്കം? നിങ്ങൾക്ക് ഉത്സാഹവും പ്രചോദനവുമുള്ളപ്പോൾ ജോലി ചെയ്യുന്നതല്ല അച്ചടക്കം. ക്ഷീണിച്ചിരിക്കുമ്പോൾ, മടി തോന്നുമ്പോൾ, ലോകം മുഴുവൻ നിങ്ങളെ എതിർക്കുമ്പോഴും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിനെയാണ് അച്ചടക്കം എന്ന് പറയുന്നത്. പ്രചോദനം ഒരു തീപ്പൊരി പോലെയാണ്, അത് വരും പോകും. എന്നാൽ അച്ചടക്കം ഒരു എഞ്ചിൻ പോലെയാണ്, മഴയായാലും വെയിലായാലും അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. യഥാർത്ഥ വെല്ലുവിളി ഇതാണ്. സുഹൃത്തുക്കളോടൊപ്പം സിനിമയ്ക്ക് പോകുന്നതിനു പകരം നിങ്ങളുടെ ബിസിനസ് പ്ലാനിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? രാവിലെ അലാറമടിക്കുമ്പോൾ അഞ്ച് മിനിറ്റ് കൂടി ഉറങ്ങാനുള്ള പ്രലോഭനത്തെ അതിജീവിച്ചെഴുന്നേൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് അച്ചടക്കം. ഇത് ഒറ്റ ദിവസം കൊണ്ട് നേടാനാവില്ല. റോം ഒരു ദിവസം കൊണ്ട് നിർമ്മിച്ചതല്ല. ഓരോ മണിക്കൂറിലും ഓരോ ഇഷ്ടിക വെച്ചാണ് അത് പടുത്തുയർത്തിയത്. അതുപോലെ ചെറുതായി തുടങ്ങുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് നാളെ നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ കാര്യം തീരുമാനിക്കുക. അത് പതിനഞ്ച് മിനിറ്റ് വായനയോ അല്ലെങ്കിൽ ഒരു പുതിയ ആശയം എഴുതുകയോ ആകാം. എന്നിട്ട് എന്തുതന്നെ സംഭവിച്ചാലും അത് ചെയ്യുക. ഓരോ ദിവസവും ഒരു ഇഷ്ടിക. അതാണ് അച്ചടക്കം. അച്ചടക്കമെന്ന എഞ്ചിൻ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ധനമാണ് ആത്മപ്രചോദനം. ഈ യാത്രയിൽ പലപ്പോഴും നിങ്ങൾ തനിച്ചായിരിക്കും. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഒരുപക്ഷെ ആരുമുണ്ടാകില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ തുണയാകണം. നിങ്ങളുടെ എന്തിന് എന്നത് ശക്തമല്ലെങ്കിൽ നിങ്ങളുടെ എങ്ങനെ എന്നത് അപ്രസക്തമാകും. നിങ്ങൾ എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത്? ആ വലിയ ലക്ഷ്യമെന്താണ്? അത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും കത്തിജ്വലിച്ചു നിൽക്കണം. കണ്ണുകളടച്ച് ഒരു നിമിഷം സങ്കൽപ്പിക്കൂ, നിങ്ങൾ നിങ്ങളുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടിക്കഴിഞ്ഞു. ആ ജീവിതം എങ്ങനെയായിരിക്കും? ആ സന്തോഷം, ആ സംതൃപ്തി, ആ സ്വാതന്ത്ര്യം. അത് ആഴത്തിൽ അനുഭവിക്കൂ. ഈ മാനസിക ചിത്രം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു വിളക്കുമാടമായിരിക്കും. അതോടൊപ്പം നിങ്ങളുടെ ഓരോ ചെറിയ വിജയവും ആഘോഷിക്കാൻ മറക്കരുത്. ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിലെ ഓരോ ചുവടുവെപ്പും ഒരു വിജയമാണ്. ആ വിജയങ്ങളെ അംഗീകരിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിന് നൽകുന്ന ഒരു പോസിറ്റീവ് സിഗ്നലാണ്. അത് നിങ്ങളെ കൂടുതൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കും.
ഓർക്കുക, നിങ്ങളുടെ മത്സരം ഇന്നലെകളിലെ നിങ്ങളോട് മാത്രമാണ്. മറ്റുള്ളവരുടെ വേഗത കണ്ട് നിരാശപ്പെടരുത്. നിങ്ങളുടെ പാതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശല്യപ്പെടുത്തലുകളുടെ ഈ ലോകത്ത് അച്ചടക്കവും പ്രചോദനവുമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വിജയിക്കാനാവില്ല. ഒരു കാര്യം കൂടിയില്ലെങ്കിൽ ഏകാഗ്രത. ശ്രദ്ധ ഒരു പുതിയ കറൻസി പോലെയാണ്. ആർക്കാണോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നത് അവർ വിജയിക്കുന്നു. സൂര്യരശ്മികൾ ഒരു ഭൂതക്കണ്ണാടിയിലൂടെ കടത്തിവിട്ട് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുമ്പോൾ അതിന് പേപ്പറിനെ കത്തിക്കാൻ കഴിയും. എന്നാൽ ചിതറിക്കിടക്കുന്ന രശ്മികൾക്ക് ഒരു ചൂടും നൽകാനാവില്ല. അതുപോലെയാണ് നിങ്ങളുടെ കഴിവും. അതിനെ ഒരു ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതിനായി ടൈം ബ്ലോക്കിംഗ് എന്ന രീതി പരീക്ഷിക്കുക. അതായത് ഓരോ ജോലിക്കായി കൃത്യമായ സമയം നീക്കിവെക്കുക. രാവിലെ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് ഫോൺ സൈലന്റ് ആയിരിക്കണം, ഇമെയിൽ നോക്കരുത്, സോഷ്യൽ മീഡിയ പാടില്ല. ആ രണ്ട് മണിക്കൂർ ആ ഒരൊറ്റ കാര്യത്തിന് മാത്രം. അതുപോലെ ധ്യാനം പരിശീലിക്കുക. ധ്യാനം എന്നത് ഒരു മതപരമായ കാര്യമല്ല, അതൊരു മാനസിക വ്യായാമമാണ്. ദിവസവും പത്ത് മിനിറ്റ് ധ്യാനിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധ ചിതറിപ്പോകാതെ ഒരു ബിന്ദുവിൽ നിർത്താൻ സഹായിക്കും. നിങ്ങളുടെ ഫോണിലെയും കമ്പ്യൂട്ടറിലെയും അനാവശ്യ നോട്ടിഫിക്കേഷനുകൾ ഇന്നു തന്നെ ഓഫ് ചെയ്യുക. ഓരോ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ശ്രദ്ധയെ മോഷ്ടിക്കുന്ന ഒരു കള്ളനാണ്. ഈ കഴിവുകളെയെല്ലാം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് നിരന്തരമായ പഠനം. നേതാക്കന്മാർ വായനക്കാരാണ്. ഇന്നത്തെ ലോകത്ത് അറിവാണ് ഏറ്റവും വലിയ ശക്തി. നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി നിങ്ങളുടെ തലച്ചോറാണ്. അതിൽ നിരന്തരം നിക്ഷേപിക്കുക. ദിവസവും മുപ്പത് മിനിറ്റ് വായിക്കാൻ മാറ്റിവെക്കുക, അതുമാത്രം മതി. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾ എത്രമാത്രം മുന്നോട്ടു പോയിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ. നെപ്പോളിയൻ ഹില്ലിന്റെ ചിന്തിക്കുക സമ്പന്നനാകുക പോലുള്ള പുസ്തകങ്ങൾ നിങ്ങളുടെ ചിന്താരീതിയെ മാറ്റിമറിക്കും. ഓൺലൈൻ കോഴ്സുകളിലൂടെയും വെബിനാറുകളിലൂടെയും പുതിയ കഴിവുകൾ നേടുക. പഠനം ഒരിക്കലും നിർത്തരുത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, വിജയം ഒരു ദീർഘകാല കളിയാണ്. അത് നൂറ് മീറ്റർ ഓട്ടമത്സരമല്ല, ഒരു മാരത്തണാണ്. ഇന്ന് വിത്ത്നട്ട് നാളെ പഴം പ്രതീക്ഷിക്കുന്ന കർഷകനെ പോലെയാകരുത്. ക്ഷമയോടെ സ്ഥിരതയോടെ പ്രവർത്തിക്കുക. താൽക്കാലികമായ തിരിച്ചടികളിൽ തളർന്നു പോകരുത്. നിങ്ങളുടെ കണ്ണ് എപ്പോഴും ദീർഘകാല ലക്ഷ്യത്തിലായിരിക്കണം. ഇന്ന് ചെയ്യുന്ന കഠിനാധ്വാനത്തിന്റെ ഫലം ഒരുപക്ഷേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അതിന് തയ്യാറായിരിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് മാർക്കറ്റിംഗും വിൽപ്പനയും. നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച ഉൽപ്പന്നമോ ആശയമോ ഉണ്ടായാലും അത് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. വിൽപ്പന എന്നത് മറ്റൊരാളെ കബളിപ്പിക്കുന്നതല്ല, മറിച്ച് അവരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം നൽകുന്നതും ആ പരിഹാരത്തിന്റെ മൂല്യം അവരെ ബോധ്യപ്പെടുത്തുന്നതുമാണ്. നിങ്ങൾ എപ്പോഴും വിൽക്കുകയാണ്. ഒരു ജോലി ഇന്റർവ്യൂവിൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിൽക്കുന്നു, ഒരു മീറ്റിംഗിൽ നിങ്ങളുടെ ആശയം വിൽക്കുന്നു. അതുകൊണ്ട് ഈ കഴിവ് എല്ലാവരും സ്വായത്തമാക്കണം.
നിങ്ങൾ വളരുമ്പോൾ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. ഔട്ട്സോഴ്സിംഗ് പഠിക്കുക. നിങ്ങളുടെ ഒരു മണിക്കൂറിന് എന്ത് വിലയുണ്ട്? ആ വിലയേക്കാൾ കുറഞ്ഞ തുകയ്ക്ക് മറ്റൊരാളെക്കൊണ്ട് ഒരു ജോലി ചെയ്യിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ സമയം ലാഭിക്കുകയാണ്. സമയം പണത്തേക്കാൾ വിലപ്പെട്ടതാണ്. Data entry, social media management തുടങ്ങിയ കാര്യങ്ങൾ മറ്റൊരാളെ ഏൽപ്പിച്ച് നിങ്ങളുടെ ബിസിനസ് വളർത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളൊരു നേതാവാകുമ്പോൾ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാൻ പഠിക്കണം. ഒരു ബോസ് പോയി ജോലി ചെയ്യൂ എന്ന് പറയും. ഒരു നേതാവ് നമുക്കൊരുമിച്ച് ജോലി ചെയ്യാം എന്ന് പറയും. നിങ്ങളുടെ ടീമിന്റെ വിജയങ്ങളെ അംഗീകരിക്കുക, അവരുടെ പ്രയത്നങ്ങളെ അഭിനന്ദിക്കുക, വെല്ലുവിളികളിൽ താങ്ങായി നിൽക്കുക. ഓർക്കുക, ഒരു മെഴുകുതിരി മറ്റൊരു മെഴുകുതിരിയെ കത്തിക്കുന്നതിലൂടെ ഒന്നും നഷ്ടപ്പെടുന്നില്ല, മറിച്ച് കൂടുതൽ പ്രകാശമുണ്ടാകുകയേയുള്ളൂ. നിങ്ങൾ മറ്റൊരാളെ ഉയർത്തുമ്പോൾ നിങ്ങൾ തനിയെ ഉയരുക കൂടിയാണ് ചെയ്യുന്നത്. വിജയത്തിനൊരു വിലയുണ്ട്. ആ വിലയാണ് ത്യാഗം. ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കം ത്യജിക്കേണ്ടിവരും, വാരാന്ത്യങ്ങളിലെ ആഘോഷങ്ങൾ ഒഴിവാക്കേണ്ടിവരും, സുഹൃത്തുക്കളോടൊപ്പം ചെലവഴിക്കുന്ന സമയം കുറയ്ക്കേണ്ടിവരും. നിങ്ങൾ താൽക്കാലികമായ സുഖങ്ങൾ ദീർഘകാല വിജയത്തിനായി കച്ചവടം ചെയ്യുകയാണ്. അവസാനം നിങ്ങൾ ലക്ഷ്യത്തിലെത്തുമ്പോൾ ഈ ത്യാഗങ്ങളെല്ലാം അർത്ഥവത്തായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് പിടിച്ചു നിൽക്കാനുള്ള കഴിവാണ് അനുരൂപപ്പെടാനുള്ള കഴിവ്. വെള്ളം പോലെയാകുക, വഴങ്ങുന്നതും എന്നാൽ ശക്തവുമാകുക. ഒരു കാലത്ത് ഭീമനായിരുന്ന നോക്കിയയുടെയും കൊഡാക്കിന്റെയും കഥ ഓർക്കുക. മാറ്റത്തിനനുസരിച്ച് മാറാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് അവർ പരാജയപ്പെട്ടത്. പുതിയ സാങ്കേതിക വിദ്യകളോടും ആശയങ്ങളോടും എപ്പോഴും ഒരു തുറന്ന മനസ്സ് സൂക്ഷിക്കുക. അവസാനമായി, പക്ഷേ ഏറ്റവും പ്രധാനമായി, ധനകാര്യ പഠിക്കുക. പണം സമ്പാദിക്കുന്നത് ആക്രമണമാണ്, അത് കൈകാര്യം ചെയ്യുന്നത് പ്രതിരോധമാണ്. ഒരു കളി ജയിക്കാൻ രണ്ടും വേണം. നിങ്ങളുടെ പണം എവിടേക്ക് പോകുന്നുവെന്ന് കൃത്യമായി അറിയാൻ ഒരു ബജറ്റ് ഉണ്ടാക്കുക. അനാവശ്യ കടങ്ങൾ ഒഴിവാക്കുക. വരുമാനത്തിന്റെ ഒരു നിശ്ചിത ഭാഗം എന്തുതന്നെ സംഭവിച്ചാലും ആദ്യം തന്നെ സമ്പാദ്യത്തിലേക്കോ നിക്ഷേപത്തിലേക്കോ മാറ്റുക. ഇതിനെ pay yourself first, pay yourself first എന്ന് പറയുന്നു. ശമ്പളം കിട്ടുമ്പോൾ ആദ്യം ബില്ലുകൾ അടയ്ക്കുകയല്ല വേണ്ടത്, ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകണം. നിങ്ങളുടെ പണം നിങ്ങൾക്കായി പ്രവർത്തിക്കാൻ പഠിപ്പിക്കുക. ഈ പറഞ്ഞ കഴിവുകളൊന്നും ജന്മനാ ലഭിക്കുന്നതല്ല. ഇതെല്ലാം നിരന്തരമായ പരിശ്രമത്തിലൂടെയും ക്ഷമയിലൂടെയും അല്പം അച്ചടക്കത്തിലൂടെയും ആർക്കും നേടിയെടുക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് വഴികൾ കാണിച്ചു തന്നു, ഇനി നടക്കേണ്ടത് നിങ്ങളാണ്. ചോദ്യമിതാണ്, ഈ കഠിനമായ പാതയിലൂടെ സഞ്ചരിക്കാൻ, ഈ കോട്ട കെട്ടിപ്പടുക്കാൻ നിങ്ങൾ തയ്യാറാണോ?